ഇത് വളർത്തി എന്തെങ്കിലും കിട്ടണമെങ്കിൽ അങ്ങനത്തെ സാധനം കൊണ്ടുവന്ന് കൊടുക്കണം.
പ്രയോജനം ഉണ്ടാവണമെന്നുണ്ടെങ്കിൽ നല്ല ക്വാളിറ്റി ഉള്ള സാധനം.
ആ, ക്വാളിറ്റി ഉള്ള സാധനം കൊണ്ടുവന്ന് കൊടുക്കണം.
വില കുറഞ്ഞതിൻ്റെ പുറകെ പോയിട്ട് കാര്യമില്ല അല്ലേ?
പോയിട്ട് കാര്യമില്ല.
കാര്യമില്ല. വാങ്ങിക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല ക്വാളിറ്റിയുള്ള ഹരിയാനയിൽ നിന്നുള്ള മുറ പോത്തുകളായാലും എരുമയായാലും അങ്ങനെ ആണെങ്കിൽ നമുക്ക് അവർ പറയുന്ന ആ ഒരു പാല് അല്ലേ
ഹരിയാനയിൽ നിന്ന് വരുന്നത് കൊണ്ട് പഞ്ചാബിൽ നിന്ന് വരുന്നത് കൊണ്ട്.
ഉണ്ട്. ഓക്കെ, എരുമയ്ക്ക് കൊണ്ടുപോകണമെങ്കിൽ ഇതൊക്കെ നമുക്ക് ആവറേജ് നമുക്കൊരു എത്ര പാലൊക്കെ കടിഞ്ഞൂലിൽ പ്രതീക്ഷിക്കാം? നമുക്ക് 1.5 വർഷം കഴിയണം ഇതിനെ ഒന്ന് കുത്തി വെക്കണമെന്നുണ്ടെങ്കിലും. ജിബിനെ ഇതിനെ കൊണ്ട് എവിടെ പോവാ?
ഇത് നമുക്ക് ഇന്നത്തെ ലോഡി വന്ന 3 എരുമക്കുട്ടിയാണ്.
ആ, 3 എരുമയല്ലേ?
3 എരുമ.
ഓക്കെ, ഇതെന്തുവാ പോയൊന്നുമില്ല അല്ല? ടാഗ് ഇട്ട് ഇട്ടേക്കണുള്ളത്
അല്ലല്ല, ടാഗ് ഇട്ട് നിർത്തിയേക്കണം.
കൊടുക്കാനുള്ള അല്ലേ? പോയിട്ടില്ല.
കൊടുക്കാനുള്ള കസ്റ്റമേഴ്സ് വരും, വരുമ്പോൾ കൊടുക്കും.
ഓക്കെ, എന്നാ തൂക്കമുണ്ട്? ആ, കൊടുക്കുക.
ആ, ഇത് 170 സംതിങ് ഉണ്ട്.
ഇത് എന്നാ തൂക്കമുണ്ട് മൂന്നെണ്ണം? ആ ആ
ഇതൊരു 140. ഇത് ചെറിയ എരുമ 125 കിലോ.
ഓക്കെ, നോക്കി, അതേ നോക്കി, ആ നോക്കി, ഏറ്റവും ചെറിയ എരുമയുണ്ട്, അതിൻ്റെ വലുത് അപ്പുറത്തേക്കുന്നു. മൂന്നെണ്ണം അല്ലേ?
അതിലും വലുതുണ്ട്.
എരുമ എങ്ങനെ വലുതായിട്ട് കൊണ്ടുവരാറില്ലല്ലേ?
കൊണ്ടുവരാറില്ല. ഇത് മൂന്നും ചേട്ടൻ നോക്കിയേ, ക്വാളിറ്റി നോക്ക്.
ആ, ക്വാളിറ്റി. ഓക്കെ, എത്ര ഉണ്ട്? എത്ര എരുമ ഉണ്ടായിരുന്നു? ഇവർ മൂന്നുള്ളൂ, മൂന്ന് എരുമ ഉള്ളായിരുന്നു അല്ലേ?
എരുമ 3 എണ്ണം ഉണ്ടായിരുന്നു. 3 എരുമ ഉണ്ടായിരുന്നുള്ളൂ.
ഓക്കെ, അപ്പോൾ കൊണ്ടുവരുന്ന ഒരു കുറച്ചായാലും ഉള്ളത് കിടിലൻ സാധനം അല്ലേ?
ക്വാളിറ്റി. ആ, എരുമ
ഓക്കെ ഓക്കെ, ഫുള്ളിപ്പോൾ ഹരിയാന സാധനങ്ങളല്ലേ? ഹരിയാന.
ഹരിയാന സാധനം തന്നെ. നമ്മളിപ്പം ഒരു UP എന്നുള്ള സാധനമായിരുന്നപ്പോൾ UP എന്നാന്ന് പറഞ്ഞ് നമ്മൾ കൊടുത്തോണ്ടിരുന്നു.
ആ,
അത് നമ്മുടെ ചാനലിൽ ചെയ്തിട്ടുമുണ്ട്.
അത് 2 വർഷം മുമ്പ് നമ്മൾ ചെയ്തിട്ടുണ്ട്.
ആ, 130 രൂപയ്ക്ക് കൊടുത്തു. 130 പറഞ്ഞിട്ട് 125-ന് വരെ UP എന്നുള്ള കൊടുത്തിട്ടുണ്ടായിരുന്നു.
ഓക്കെ,
പക്ഷെ ഇപ്പം UP എന്നുള്ളതിന് ആവശ്യക്കാർ കുറവാണ്.
ആൾക്കാർ എല്ലാവർക്കും ഒറിജിനൽ സാധനം മതി.
കുറഞ്ഞതല്ല ആൾക്കാർക്ക് ഇത് വേണ്ടത്. പക്കാ സാധനം, ക്വാളിറ്റി.
ക്വാളിറ്റിയാണ്.
ക്വാളിറ്റി. ഇത് വളർത്തി എന്തെങ്കിലും കിട്ടണമെങ്കിൽ അങ്ങനത്തെ സാധനം കൊണ്ടുവന്ന് കൊടുക്കണം.
പ്രയോജനം ഉണ്ടാവണമെന്നുണ്ടെങ്കിൽ നല്ല ക്വാളിറ്റി ഉള്ള സാധനം.
ആ, ക്വാളിറ്റി ഉള്ള സാധനം കൊണ്ടുവന്ന് കൊടുക്കണം.
വില കുറഞ്ഞതിൻ്റെ പുറകെ പോയിട്ട് കാര്യമില്ലല്ലേ?
പോയിട്ട് കാര്യമില്ല.
കാര്യമില്ല. വാങ്ങിക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല ക്വാളിറ്റിയുള്ള ഹരിയാനയിൽ നിന്നുള്ള മുറ പോത്തുകളായാലും എരുമയായാലും അങ്ങനെ ആണെങ്കിൽ നമുക്ക് അവർ പറയുന്ന ആ ഒരു പാല് അല്ലേ
ഹരിയാനയിൽ നിന്ന് വരുന്നത് കൊണ്ട് പഞ്ചാബിൽ നിന്ന് വരുന്നത് കൊണ്ട്.
ഉണ്ട്. ഓക്കെ, എരുമയ്ക്ക് കൊണ്ടുപോകണമെങ്കിൽ ഇതൊക്കെ നമുക്ക് ആവറേജ് നമുക്കൊരു എത്ര പാലൊക്കെ കടിഞ്ഞൂലിൽ പ്രതീക്ഷിക്കാം? നമുക്ക് 1.5 വർഷം കഴിയണം ഇതിനെ ഒന്ന് കുത്തി വെക്കണമെന്നുണ്ടെങ്കിലും.
ഞാൻ കൊടുത്ത് ഇതുവരെ പെറ്റിട്ടുള്ള എരുമ വെച്ച് നോക്കുമ്പോഴത്തേക്കൊരു വലിയ കൂടുതലൊന്നും ഞാൻ പറയുന്നില്ല.
ആ
8 ലിറ്റർ പാല് കിട്ടിയ സ്റ്റാർട്ടിങ് കിട്ടത്തുള്ളൂ, കിട്ടുന്നുണ്ട്.
ആ രീതിയിൽ കിട്ടുന്നുണ്ടല്ലേ? ഓക്കെ, ലിറ്റർ നമുക്ക് വലിയ തള്ളലൊന്നുമില്ല, 15 20 കിട്ടുമൊന്നുമില്ല, ന്യായമായുള്ള മാത്രം
തള്ളലൊന്നുമില്ല. ഈ 20-ഉം 30 ലിറ്റർ കിട്ടുമെന്നും പറയാം, നമുക്ക് പറയാൻ പറ്റത്തില്ല.
പറ്റത്തില്ല. റെക്കോർഡ് എങ്ങാണ്ട് 28 കിലോ എങ്ങാണ്ട് അവർ പറയുന്നത്.
28 അത് ഈ ചേട്ടാ പെറ്റ് വന്ന് ടൈം എടുക്കണം. അതായത് നമ്മുടെ നാട്ടിൽ പശു കടിഞ്ഞൂല് പെറ്റാലും എത്ര പാല് കിട്ടും, അതുപോലെ ഇത് പ്രസവത്തിന്റെ എണ്ണം കൂടുന്തോറുമാണ് ഇതിന് മിൽക്കിന്റെ റേഷ്യോ കൂടുന്നത്.
അതെ, കൊടുന്തോറും ആണ്. അവിടെ 21 20 പ്രസവിച്ച എരുമകൾ വരെ അവിടെ നിൽപ്പുണ്ട്.
ഉണ്ടുണ്ട്, ഇഷ്ടം പോലെ
ഉണ്ട്, ഇഷ്ടംപോലെ. അപ്പോൾ എരുമയെ കൊണ്ട് വളർത്തുവാണെന്നുണ്ടെങ്കിൽ ശരിക്കും എരുമ വളർത്തൽ നല്ല ലാഭമുള്ള പരിപാടി തന്നെ.
ലാഭമുള്ള പരിപാടിയാണ്. പക്ഷേ ഈ ഡയറി ഫാമുകാർക്ക് പറ്റിയ പരിപാടിയാണ് എരുമ കുട്ടിയെ കൊണ്ടുപോയത് വളർത്താൻ
ആ ആ അതായത് നമ്മൾക്ക് ഒരു 10 പശുവുള്ള ഒരാൾക്ക് ഒരു എരുമ ഉണ്ടെന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല.
എരുമയുണ്ടെങ്കിൽ കുഴപ്പമില്ലാത്ത രീതിക്ക് പോകും.
അതായത് നമുക്ക് കട്ടിയുള്ള പാല് ഇവിടെ മിൽമയിലും കൊടുക്കാൻ പറ്റും.
ആ, മിൽമയിലും കൊടുക്കാൻ പറ്റും.
പിന്നെ എരുമപ്പാലും ആയി ആവശ്യക്കാരുണ്ട്,
ആവശ്യക്കാരുണ്ട്. എരുമപ്പാലിന് നല്ല വിലയുണ്ട് നമ്മുടെ നാട്ടിൽ.
വില കിട്ടുന്നുണ്ട്. ഓക്കെ, അപ്പോൾ എന്തായാലും ഇതേപോലെ ക്വാളിറ്റി ഇത് ചെറുതാണ്. ഇപ്പോൾ നമുക്കൊരു 1.5 വർഷമൊക്കെ വളർത്തുവാണെന്നുണ്ടെങ്കിൽ ഇതിനെ രാവിലെ വന്നേ ഉള്ളൂ.
ചെറുത് വലുത് ഇന്ന് രാവിലെ വന്നേ ഉള്ളൂ. അതിൻ്റെ ക്ഷീണമുണ്ട് ഇതിനൊക്കെ.
ഓക്കെ, അപ്പോൾ ചെറിയ കുട്ടികളുണ്ട്, ഇതൊക്കെ തീരെ ചെറുതാണ്, ചെമ്പം കൂടെയാണ് നിൽക്കുന്നത്. അപ്പോൾ ഇതൊക്കെ ഒരു 1.5 വർഷം കൊണ്ട് നല്ല കളർ അല്ലേ?
ഇതിൻ്റെ കളറ് മതി, ബ്ലാക്ക് ഹരിയാന കറുത്ത
ഫുൾ ബ്ലാക്ക്, ഹരിയാന കറുത്ത സ്വർണം.
ഇതാണ് സംഭവം.
ഹരിയാന എന്നുള്ള കുട്ടികൾ വരുമ്പോഴത്തേക്ക് അതിൻ്റെതായ ക്വാളിറ്റി കാണുമ്പോൾ അറിയാൻ പറ്റും.
ക്വാളിറ്റി വരും. നമുക്ക് ആ ഇടനീട്ടമൊക്കെ കാണിക്കാം കേട്ടോ. നോക്കി, ഇതിൻ്റെയൊക്കെ രോമ പിറപ്പുറമും പൊക്കോണ്ടിരിക്കുക, എന്നിട്ട് പുതിയ രോമം വന്നുകൊണ്ടിരിക്കുകയാണ്. ഇതെല്ലാം തന്നെ
അതുപോലത്തെ പോത്തും കുട്ടിയാണ് നമുക്ക് വരുന്നത്.
വരുന്നത് തന്നെ.
പോത്തുകുട്ടിയുടെ ചേട്ടൻ നോക്കി, എല്ലാ കുട്ടികളെയും നോക്കി, അടിപൊളി കുട്ടികൾ നമ്മൾ അതുപോലെ എടുക്കുന്നത്.
ഓക്കെ.
ഞാനിപ്പം 2.5 മാസമായിട്ട് ഇപ്പം അവിടെ തന്നെ നിൽക്കുന്നത്.
അല്ല, കഴിഞ്ഞ വീഡിയോ ഒക്കെ കണ്ടവർക്കറിയാം, ബീച്ചേട്ടനായിരുന്നു കഴിഞ്ഞ വീഡിയോ ഒക്കെ ഉണ്ടായിരുന്നത്. ജിബിനാണ് ഈ ഒരു വീഡിയോക്ക് വളരെ കാലത്തിന് ശേഷം കിട്ടിയത്. പുള്ളിക്കാരൻ അവിടെ ആയിരുന്നു, ഹരിയാനയിലായിരുന്നു. അപ്പോൾ കുട്ടികളെ
ഞാനിപ്പോൾ ഈ ലോഡിൽ നിന്ന് ഇപ്പോൾ ഇന്നല്ലെങ്കിൽ നാളെ മറ്റന്നാളും കൊണ്ട് തീരും. ഞാൻ മറ്റന്നാൾ ഇവിടുന്ന് ഞാൻ കയറിപ്പോകും.
കയറി പോവാണ്. ഓക്കെ,
നമ്മൾ പോയി എടുത്താലേ ഉള്ളൂ നമുക്ക് അതിൻ്റെ ഒരു ഇത് വരത്തുള്ളൂ.
കിട്ടും. നമുക്ക് ഇഷ്ടപ്പെടുന്ന കുട്ടി, നമ്മുടെ നാട്ടിലെ കർഷകർക്ക് വേണ്ടി ഇതൊക്കെ നോക്കി കാര്യമില്ല.
ഇഷ്ടപ്പെടുന്ന കുട്ടികൾ അല്ലാതെ എന്തെങ്കിലും വലിച്ചു വാരി കൊണ്ടുവന്നിട്ട് കാര്യമില്ല ചേട്ടാ.
കൊണ്ടുവന്ന ഉടനെ കൊണ്ട് കുറെ കളർ
അത് ശ്യാമേട്ടൻ തന്നെ നോക്കിയാൽ മതി. കഴിഞ്ഞ ലോഡ് ചേട്ടൻ വീഡിയോ ചെയ്തു. കഴിഞ്ഞ ലോഡിനകത്ത് നമുക്ക് വന്നതിനകത്ത് ഈ ഒരു പീസ് മാത്രമേ ഇവിടെ നിൽപ്പുള്ളൂ.
ബാക്കി വന്നതല്ലേ? ഓ, പോയിട്ടുണ്ട്.
ബാക്കി എല്ലാം വന്നു. 54 എണ്ണം വന്നതിനകത്ത് 53 എണ്ണം വിറ്റു.
ഓക്കെ, വരില്ല.
തിരുവൂട്ടി എന്ന് പറഞ്ഞൊന്നും നമുക്ക് പോറില്ല. ഇതുണ്ടോ, അതുവരെ വിറ്റു. അത് മാത്രം നിൽപ്പുണ്ട്.
ഓക്കെ, നമ്മൾ വന്നിട്ട് ചുവപ്പുകാരൊന്നും മാറാൻ നിൽക്കത്തില്ല, അതേപടി ഞാൻ കൊടുക്കും, നിൽക്കത്തില്ല, അതേപോലെ തന്നെ അല്ലേ?
ചുവപ്പയറൊന്നും മാറാൻ നിൽപ്പില്ല.
ഇതിപ്പോൾ കൊണ്ടുപോയി കഴിഞ്ഞാൽ നമുക്ക് എന്താ പറയുക, എന്തോ ചെയ്യേണ്ടി? എരുമയൊക്കെ വാങ്ങിച്ചുകൊണ്ട് പോയി കഴിഞ്ഞാൽ നമുക്ക്
കൊണ്ടുപോയി കഴിഞ്ഞിട്ട് ഒരാഴ്ച കഴിഞ്ഞിട്ട് വിര ഗുളിക കൊടുക്കുക, മൂക്ക് കുത്തുക, ആവശ്യത്തിന് തീറ്റ കൊടുക്കുക, അത്ര പറയാനുള്ളൂ.
ഓക്കെ, ഇത്ര വേറെ പ്രത്യേകിച്ച് ഒരു കെയർ ഒന്നും വേണ്ട.
പ്രത്യേകിച്ച് ഒന്നും പറയില്ല. ഇതിൻ്റെ കൊമ്പ് കണ്ടോ, കൊമ്പ്, തല, അതുപോലെ തന്നെ എല്ലാവരും നോക്കുന്ന എരുമയുടെ 4 കാമ്പ്.
നാല്, അത് വലിയൊരു കാര്യം.
നമ്മുടെ എരുമയ്ക്ക് എല്ലാം 4 കാമ്പും ഉണ്ട്.
നാല് ഓക്കെ, കാമ്പ് വലിയൊരു കാര്യം അല്ലേ?
കാമ്പ് അത് നമ്മൾ ആരും നോക്കുവല്ല.
ഓക്കെ, അപ്പോൾ നാല് കാമ്പൊക്കെ ഉള്ള ചെക്ക് ചെയ്തിട്ട് വേണം എരുമയെ വാങ്ങിക്കാൻ. നോക്കി, ഒരേപോലുള്ള നോക്കി നമുക്കൊരു 120, 150, 170 അങ്ങനെ 3 എരുമകളാണ് ഈ നിൽക്കുന്നത്.